സ്കൂളിലേക്ക് ഡൈനിങ് ടേബിളുകൾ നൽകി. തരിശ് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കഴിക്കാനുള്ള ഡൈനിങ് ടേബിളുകൾ കൈമാറുന്ന ചടങ്ങ് സ്കൂളിൽ വെച്ച് നടന്നു. ഡൈനിങ് ടേബിളുകൾ സ്പോൺസർ ചെയ്ത പ്രതീക്ഷ ചാരിറ്റി മൂവ്മെന്റ് ചെയർമാൻ അയൂബ് മേലടത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശൈലേഷ് പട്ടിക്കാടൻ, അബു തെക്കൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. കുട്ടികൾക്ക് സൗകര്യപ്രദമായി ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനമൊരുക്കുന്നതിൽ വലിയ സന്തോഷമാണുള്ളതെന്ന് അയൂബ് മേലടത്ത് പറഞ്ഞു.
ഇത്തരം കാര്യങ്ങളിലെല്ലാം നമ്മളാൽ കഴിയുന്ന പങ്കാളിത്തങ്ങൾ ചെയ്യും. നമ്മളൊക്കെ ജീവിച്ച് മരിച്ചു പോകുമ്പോൾ എന്ത് നമ്മൾ ബാക്കി വെച്ചു എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരങ്ങൾ നമ്മുടെ വരും തലമുറ മുന്നിൽ ഒരു മാതൃക പ്രവർത്തനത്തിന് എന്നാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ട് തുടക്കം കുറിക്കുക എന്നുള്ളത് മാത്രമേ ഞാൻ ഇതുകൊണ്ട് ലക്ഷ്യം വെച്ചിട്ടുള്ളൂ. ഒരു കാര്യം വളരെ വ്യക്തമാണ്, നമ്മുടെ പഠിച്ച് വളരുന്ന കുഞ്ഞുമക്കൾ നന്മകൾ കണ്ട് വളരട്ടെ. അവർക്ക് നല്ല അധ്യാപകർ, നല്ല രക്ഷിതാക്കൾ, നല്ല പഠനത്തിനാവശ്യമായ സാഹചര്യങ്ങൾ ഇതെല്ലാം ഒരുക്കേണ്ടത് ഈ നാട്ടിലെ ഓരോ വ്യക്തികളുടെയും ബാധ്യതയാണ്. അതിനകത്ത് എൻ്റെ ഒരു ഔദാര്യമൊന്നല്ലത്. ഞാൻ ഈ നാട്ടിൽ ജനിച്ചു വളർന്നിട്ടുണ്ടെങ്കിൽ ഇത് നൽകേണ്ടത് എൻ്റെ ബാധ്യതയും കടപ്പാടുമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. കാരണം അതുകൊണ്ടാവുമല്ലോ തമ്പുരാൻ, ദൈവം തമ്പുരാൻ നമ്മളെ ഈ നാട്ടിൽ ജനിപ്പിച്ചത്. അതിന് വലിയൊരു അനുഗ്രഹം. ഈ കരുവാരക്കുണ്ടിലൊക്കെ ജനിക്കാൻ കിട്ടിയ ഭാഗ്യം തന്നെ വല്ലാത്തൊരു ഭാഗ്യം. നിങ്ങളൊക്കെ ആ ഭാഗ്യവതികളും ഭാഗ്യവാന്മാരും.
പി ടി എ പ്രസിഡന്റ് നൌഷാദ് അധ്യക്ഷത വഹിച്ചു. S M C chairman Zainuddin, headmaster Abdul Razak, V Satheesh Kumar എന്നിവർ പങ്കെടുത്തു.
അദ്ദേഹം കഴിഞ്ഞ വർഷം നമ്മുടെ സ്കൂളിലെ പ്രീ പ്രൈമറിയിലെ കുട്ടികൾക്ക് കളിപ്പാട്ടം വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സഹായം ചെയ്തൊരു വ്യക്തി കൂടിയാണ്. വേറെയും ധാരാളം ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മുമ്പിലാണ് ആദ്യമായിട്ട് നമ്മൾ പി ടി എ ഇങ്ങനെ നമ്മുടെ കുട്ടികൾക്ക് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാൻ ഞങ്ങളുടെ മനസ്സിലൊരു പ്ലാൻ ഉണ്ട് ഇങ്ങനെ അത് അവതരിപ്പിച്ചപ്പോൾ അദ്ദേഹം ഈ വിജയോത്സവം നടക്കുന്ന വേദിയിൽ വെച്ച് തന്നെ അങ്ങനെ ഒരു നല്ല കാര്യത്തിലേക്ക്, കുട്ടികൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കേണ്ട ഒരു കാര്യത്തിലേക്ക് അഞ്ച് ടേബിളുകൾ ഞാൻ എൻ്റെ വക സ്പോൺസർ ചെയ്യുന്നു എന്ന സന്തോഷ വാർത്ത നമ്മളുമായി പങ്കുവച്ചിട്ടാണ് അദ്ദേഹം അന്നത്തെ ഈ വേദിയിൽ നിന്ന്.
അയ്യൂബാക്ക നാട്ടില് ഇവിടെ ഈ സ്കൂളിൽ മാത്രമല്ല, ഏത് സ്ഥലത്ത് ചെന്നാലും അയ്യൂബാക്കാന്റെ ഒരു ഒരു ഓഹരി ഉണ്ടാവും. എന്ത് സംഗതിക്ക് ചെന്ന് പറഞ്ഞാലും അയ്യൂബാക്ക ഫണ്ട് കൊടുക്കുന്നുണ്ട്. നല്ല ആളുകൾ സ്കൂളിനെ സഹായിക്കാനും മറ്റ് പൊതുരംഗത്തും പാവപ്പെട്ടവരൊക്കെ സഹായിക്കാനും ഇങ്ങനെയുള്ള ആളുകൾ മുന്നോട്ട് വരുന്നത് നല്ല കാര്യമാണ്.
ഈ ചൂട് അത് ശക്തമാണ്. ഇവിടെ നമുക്കൊരു പ്രോഗ്രാം ഇല്ല, അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്കോ ഒന്ന് ഇരിക്കാൻ സാധിക്കില്ല, അതൊരു ഫാന് വേണം എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ അയ്യൂബ് ഖാന്റെ മുമ്പിൽ ഫാൻ ഇവിടെ വേണം, പക്ഷേ അതിനേക്കാൾ ആവശ്യം ഇപ്പൊ നമ്മളെ മക്കൾ കണ്ടില്ലേ, ഇരുന്ന് ഈ നിലത്തി ഇരുന്നിട്ടൊക്കെ ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയിൽ കൂടി നടന്നു പോകുമ്പോൾ പ്രയാസമുണ്ട്. അതുകൊണ്ട് നമുക്ക് ടേബിള് കിട്ടണമെങ്കിൽ അത് വളരെ ഉപകാരമായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ അപ്പൊ തന്നെ ആയിക്കോട്ടെ, എത്ര പേര് ഒരു സെറ്റിന് അഞ്ച് രൂപ വരും, ആയിക്കോട്ടെ, എന്നാ അഞ്ച് സെറ്റിന്റെ പൈസ ഇരുപത്തി അയ്യായിരം റുപ്യ ഞാൻ തരാം എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഏറ്റെടുത്തു. ആ പ്രോഗ്രാമിലാണ് ചൈതന്യ ക്ലബിനെ പോലുള്ള അതുപോലെ പ്രവാസി കൂട്ടായ്മയൊക്കെ നമുക്ക് ഫാൻ സ്പോൺസർ ചെയ്തിട്ടുള്ളത്.
ആ, നമ്മുടെ വിദ്യാലയത്തിന്റെ മികവുകൾ ഓരോന്നോരോന്നായി അദ്ദേഹം ഓരോ ഘട്ടങ്ങളിലായിട്ട് കേൾക്കുമ്പോൾ കുറച്ചുകൂടി ഒരു വലിയ അത്ഭുതത്തോടു കൂടി മാത്രമേ ഈ ഒരു സർക്കാർ വിദ്യാലയത്തിനെ നോക്കിക്കാണാൻ പറ്റൂ. കഴിഞ്ഞ ഒമ്പത് വർഷം കൊണ്ട് ശാസ്ത്രമേളയിലും കലാമേളയിലും സ്പോർട്സിലും അടക്കം അറുപതിൽ പരം ചാമ്പ്യൻഷിപ്പുകൾ നേടിയ വിദ്യാലയം. ഒമ്പത് കൊല്ലം കൊണ്ട് മലപ്പുറം ജില്ലയിൽ ഇരുന്നൂറ്റി മുപ്പത് എൽ എസ് എസ് ഉള്ള ഏക വിദ്യാലയം തരിശ് ഗവൺമെന്റ് സ്കൂളാണ്. അയ്യൂബാക്ക പറഞ്ഞത് ഒട്ടും അതിശയോക്തിയല്ല, അതിന്റെ അതിന്റെ ഭംഗിയോടുകൂടിയാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. ശൈലേഷിനെ കുറിച്ച് ഞാൻ പറയേണ്ട, എൻ്റെ ഏറ്റവും അടുത്തുള്ള സുഹൃത്താണ്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മെമ്പർ കൂടിയാണ്, തരിശിന്റെ ഡിവിഷൻ മെമ്പർ കൂടിയാണ്. ആ, നമ്മുടെ എച്ച് എം സൂചിപ്പിച്ച പോലെ നമുക്കൊരു ടോയ്ലറ്റ് ഇല്ലേ, ഒരു മികച്ച ടോയ്ലറ്റ് ഇപ്പൊ അവിടെ ഉണ്ടാക്കിയിട്ടില്ലേ? ആ ആ ടോയ്ലറ്റ് നമുക്ക് തന്നിട്ടുള്ളത് ഈ മെമ്പറാണ്. അതുപോലെ തന്നെ നമ്മുടെ തെക്കൻ അബ്വാജി, അബ്വാക്ക നമ്മുടെ വിദ്യാലയത്തിന് വേണ്ടി, നമ്മുടെ തരിശില സ്കൂൾ അവിടെ ആയിരുന്ന സമയം മുതൽ തന്നെ നമ്മുടെ വിദ്യാലയത്തിന്റെ ഏറ്റവും നല്ല ഒരു അഭ്യുദയകാംക്ഷിയാണ്, ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ മകനാണ് ഒരു ടേബിള് നമുക്ക് തന്നിട്ടുള്ളത്.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. B smart abacus nine double four seven one six double four double one.